ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിർബന്ധമായ കാര്യങ്ങൾ. നമുക്ക് സുന്നത്താണ്, എന്നാൽ തങ്ങൾക്ക് നിർബന്ധമാണ്. ഖുസ്സ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതയാണ് വിത്ർ നിസ്കാരം, ളുഹാ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, സ്വലാത്തുൽ ലൈൽ രാത്രി നിസ്കാരം, അതുപോലെ ബ്രഷ് ചെയ്യുന്നത്, ഉളുഹിയ്യത്ത് അറുക്കുന്നത്, വൽ മുഷാവറത്തു ഏതൊരു കാര്യവും കൂടിയാലോചന നടത്തുക, ഇതൊക്കെ തങ്ങൾക്ക് നിർബന്ധമാണ്. വറക്കായത്തയിൽ ഫജ്രി സുബ്ഹിൻ്റെ മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരം, അത് തങ്ങൾക്ക് നിർബന്ധമാണ്. അപ്പോൾ നിർബന്ധമാക്കിയത് നമുക്ക് അഞ്ച് വക്ത് മാത്രമേ ഉള്ളൂ. ഇത് തന്നെ നിസ്കരിച്ച് വീട്ടാനുള്ള നമ്മുടെ മടിയും അല്ലെങ്കിൽ നമ്മുടെ പ്രയാസവും നമ്മുടെ തിരക്കുകളും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിർബന്ധമായത് ഇതൊക്കെ തങ്ങൾക്ക് നിർബന്ധമാണ് എന്ന് ആലോചിച്ച് നോക്കുമ്പോൾ എത്രയാണ് ബാധ്യത ജീവിതത്തിൻ്റെ വ്യക്തിപരമായും സാമൂഹ്യപരമായും ബാധ്യതകൾ എത്രയായിരിക്കും. വഗസുലുൽ ജുമുഅത്തി, വെള്ളിയാഴ്ചക്ക് ജുമുഅക്ക് വേണ്ടി കുളിക്കൽ നിർബന്ധമാണ്. വ മുസാബറത്തിൽ അദുവി, ശത്രുവിനോട് ക്ഷമിച്ച് നിൽക്കൽ നിർബന്ധമാണ്. ശത്രുവിനോട് പോരാടാൻ ഇറങ്ങിയാൽ ഒറ്റ കാര്യം അവിടെ ഉണ്ടാവുള്ളൂ, തങ്ങൾ ഇറങ്ങിയാൽ ശത്രു പരാജയപ്പെടുക, ശത്രു വധിക്കപ്പെടുക എന്നതല്ലാതെ മറ്റൊരു രൂപവും അവിടെ ഉണ്ടാവില്ല. തങ്ങൾ പിന്മാറുക എന്നതും ഇല്ല, തങ്ങൾ പരാജയപ്പെടുക എന്നതും ഒരിക്കലും സംഭവിക്കില്ല. ശത്രു പരാജയപ്പെടുക എന്നത് മാത്രമേ അവിടെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ വൈൻ കസുറ അദദുഹും, ശത്രുക്കൾ എത്ര പേരുണ്ടെങ്കിലും അവിടെ ക്ഷമിച്ചു നിൽക്കൽ തങ്ങൾക്ക് നിർബന്ധമാണ്. വബിൽ ഇസ്തിആദത്തി ഇൻദൽ ഖിറാഅത്തി, ഒരഭിപ്രായത്തിൽ ഖുർആൻ ഓതുമ്പോൾ ഔദു ഓതൽ നിർബന്ധമാണ്. നമുക്ക് ഫാത്തിഹയിൽ മാത്രമേ ബിസ്മി തന്നെ നിർബന്ധമുള്ളൂ, എന്നാൽ തങ്ങൾക്ക് ഔദു ഓതൽ വരെ നിർബന്ധമാണെന്നും അഭിപ്രായമുണ്ട്. വൈദാ ബാറസ റജുലൻ ഫിൽ ഹർബി, യുദ്ധത്തിൽ നേരത്തെ പറഞ്ഞല്ലോ, തങ്ങൾ ഒരാളുമായിട്ട് മുഖാമുഖം നേരിട്ടാൽ ലം യൻകഫ് അൻഹു ഖബല ഖത്ലിഹി, അവിടെ അയാൾ പരാജയപ്പെടുക എന്നതല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല. ആ ശത്രു പരാജയപ്പെടുക എന്നതല്ലാതെ അവിടെ മറ്റൊരു രൂപമില്ല. അങ്ങനെ വധിക്കപ്പെട്ട, തങ്ങളുടെ കൈ കൊണ്ട് വധിക്കപ്പെട്ട ഒരേ ഒരു വ്യക്തി മാത്രമേ ചരിത്രത്തിലുള്ളൂ. അത് തന്നെ അയാൾ ചോദിച്ചു വാങ്ങിയതാണ്.
തഗീരിൽ മുങ്കരി, തങ്ങൾക്ക് നിർബന്ധമായ മറ്റൊരു കാര്യം, ഒരു തിന്മ കണ്ടാൽ അതിനെ തടയലും പ്രതിരോധിക്കലും തങ്ങൾക്ക് നിർബന്ധമാണ്. നമുക്കൊക്കെ ഫർള് കിഫയാണ്. സമൂഹത്തിൽ ആരെങ്കിലും ഒരാൾ തിന്മയെ തടഞ്ഞാൽ ആ ബാധ്യത നമ്മുടെയും ബാധ്യത ഒഴിവായി. പക്ഷെ തങ്ങൾ കണ്ടാൽ തങ്ങൾ തന്നെ അത് തടയൽ അവിടുന്ന് ബാധ്യതയാണ്, നിർബന്ധമാണ്. അത് മാത്രമല്ല, ഇൽഹാരിൽ ഇൻകാരി, ആ തടയുന്നത് പരസ്യമായി തടയലും നിർബന്ധമാണ്. നമ്മളോടുള്ള നിർദ്ദേശം എന്താണ്? നമ്മളൊരു തിന്മ കണ്ടാൽ പരസ്യമായി തടയരുത്, അല്ലെങ്കിൽ പരസ്യമായി അയാളെ പരിഹസിക്കരുത് ആ ചെയ്തതിൻ്റെ പേരിൽ. അയാളോട് രഹസ്യമായി ഉപദേശിക്കുകയും തിന്മയെ തടയാൻ ശ്രമിക്കുകയും ചെയ്യണമെന്നാണ്. ആളുകൾക്കിടയിൽ വെച്ച് അവൻ ചെയ്ത തെറ്റിൻ്റെ പേരിൽ പരസ്യമായി പരിഹസിക്കാൻ പാടില്ല. എന്നാൽ തങ്ങൾക്ക് നിർബന്ധമായ ബാധ്യതയാണത് പരസ്യമായി തന്നെ അതിനെ തടയുക എന്നത്. വലാ യസ്ഖുതു അൻഹു ലിൽ ഖൗഫി, ഇനി എന്തെങ്കിലും പേടിച്ചതിൻ്റെ പേരിൽ, ശത്രുവിൻ അല്ലെങ്കിൽ എന്തെങ്കിലും വിധത്തിൽ പേടിയുണ്ട് എന്നതിന് പേരിൽ ഈ ബാധ്യത തങ്ങളിൽ നിന്ന് ഒഴിവാവുകയില്ല. കാരണം ശത്രുക്കൾ ഒരു നിലക്കും ഒരു പോറലും ഏൽപ്പിക്കുകയില്ല എന്നത് അള്ളാഹു കൊടുത്ത വാക്കാണ്, അള്ളാഹു കൊടുത്ത സംരക്ഷണമാണ്. വല ഇദാ കാനൽ മുർത്തക്കിബു യസീദുഹുൽ ഇൻകാറു ഇഗ്റാ, ഇനി തിന്മ ചെയ്യുന്നവരോട് അത് ചെയ്യരുത് എന്ന് തടഞ്ഞാൽ അവൻ വീണ്ടും ചെയ്യും, കൂടുതൽ ചെയ്യും എന്ന് വെച്ചാൽ പോലും തങ്ങൾക്ക് അയാളെ തടയാതിരിക്കാൻ പറ്റൂല, തടയൽ നിർബന്ധമാണ്. വഖളാഉ ദൈനി മൻ മാത മിനൽ മുസ്ലിമീന മുഅ്സിറൻ, മുസ്ലിങ്ങളിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടു. മരണപ്പെടുമ്പോൾ അയാൾക്ക് ധാരാളം കടങ്ങളുണ്ട്. എന്നാൽ അയാളുടെ അനന്തര സ്വത്ത് കൊണ്ട് കടങ്ങളെ വീട്ടാനും സാധിക്കൂല. അനന്തര സ്വത്തില്ല, കടങ്ങളുണ്ട്. എന്നാൽ അയാളുടെ കടബാധ്യത വീട്ടൽ തങ്ങൾക്ക് നിർബന്ധമാണ്. വഅൻ യഖൂല ഇദാ റഅ മാ യുഅ്ജിബുഹു, വഅൻ യഖൂല ഇദാ റഅ മാ യുഅ്ജിബുഹു, തങ്ങൾക്ക് അത്ഭുതകരമായ എന്തെങ്കിലും കാണുമ്പോൾ ഒരു ദിക്ർ ചൊല്ലൽ നിർബന്ധമാണ്. അല്ലാഹുമ്മ ഇന്നൽ ഐഷ ലബ്ബൈക ഇന്നൽ ഐഷ ഐഷുൽ ആഖിറ, ഈ ദിക്ർ ചൊല്ലൽ തങ്ങൾക്ക് നിർബന്ധമാണ്. വഅൻ യുഅദ്ദിയ ഫർള സ്വലാത്തി കാമിലത്തൻ ലാ ഖലല ഫീഹാ, ഫർള് നിസ്കാരം ഒരു ഇടർച്ചയും ന്യൂനതയും ഇല്ലാതെ പരിപൂർണ രൂപത്തിൽ എല്ലാ ഫർളുകളും നിർവഹിക്കൽ തങ്ങൾക്ക് നിർബന്ധമാണ്. സുന്നത്തുകളും എണ്ണം പറയപ്പെട്ട ദിക്റുകളൊക്കെ പൂർണ്ണ രൂപത്തിൽ നിർ നിർവഹിക്കൽ നിർബന്ധമാണ്. ഇത്മാമി കുല്ലി തതവ്വുഇൻ ശറഅ ഫീഹി, തങ്ങൾ തുടങ്ങി വെച്ച സുന്നത്ത് ഏതാണെങ്കിലും അത് പൂർത്തിയാക്കലും നിർബന്ധമാണ്. നമ്മുടെ നമ്മളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ഇസ്ലാമിൻ്റെ നിർദ്ദേശം ഒരു സുന്നത്തായ കാര്യം അത് തുടങ്ങി വെച്ചാൽ വേണമെങ്കിൽ പൗതിക്ക് വെച്ച് നിർത്താം. പൗതിക്ക് വെച്ച് നിസ്കാരം സുന്നത്ത് നിസ്കാരമാണെങ്കിൽ പോലും, ഉദാഹരണം ളുഹറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഒരു റക്കായത്തായപ്പോൾ നമ്മളത് നിർത്തി വെച്ചു പോയി, എന്നാൽ നിസ്കാരത്തിൻ്റെ കൂലി നഷ്ടപ്പെടും. ആ നിസ്കാരമായി നിസ്കരിച്ചത് ളുഹറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരമായിട്ട് പരിഗണിക്കൂല. എന്നാൽ പൗതിക്ക് വെച്ച് അത് മുറിച്ച് കളഞ്ഞതിന് ശിക്ഷയില്ല. എന്നാൽ തങ്ങളെ കാര്യത്തിൽ തങ്ങൾക്ക് ആ നിസ്കാരം പൂർത്തിയാക്കൽ നിർബന്ധമാണ്. പൗതി വെച്ച് അത് മുറിച്ച് കളയാൻ പാടില്ല, പൂർത്തിയാക്കൽ നിർബന്ധമാണ്. വകുല്ലിഫ മിനൽ ഉലൂമി വ മിനൽ ഇൽമി വഹദഹു മാ കല്ലഫഹു അന്നാസു ബിഅജ്മഇഹിം. അല്ലാഹു തആല മൊത്തം സൃഷ്ടികളോട് പഠിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ള മുഴുവൻ ഇൽമും എല്ലാവരും കൂടി പഠിച്ചെടുക്കേണ്ട, ശാസ്ത്രജ്ഞന്മാരും സാഹിത്യകാരന്മാരും അതുപോലെ ഓരോ ശാ പഠന മേഖലകളിലുള്ള മുഴുവൻ ആളുകളും പഠിച്ചെടുക്കാൻ ഏൽപ്പിക്കപ്പെട്ട അത്രയും ഇൽമ്, അത്രയും വിജ്ഞാനശേഖരം തങ്ങൾ സ്വന്തമായി പഠിച്ചുണ്ടാക്കൽ നിർബന്ധമാണ്. തങ്ങൾക്ക് സ്വന്തമായിട്ട് അതൊക്കെ അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. അതറിഞ്ഞിരുന്നു, തങ്ങളുടെ ബാധ്യത അവിടുന്ന് നിറവേറ്റി എന്നാണല്ലോ നമ്മൾ വിശ്വസിക്കേണ്ടത്. അപ്പോൾ അതൊക്കെ ആ ഇൽമൊക്കെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇത് പ്രകാരം നമ്മൾ മനസ്സിലാക്കേണ്ടത്. വക്കാന മുത്താലബൻ ബിറുഇയത്തി മുഷാഹദത്തിൽ ഹഖി മഅ മുആശറത്തിൻ നാസി ബിൻ നഫ്സി വൽ കലാം. ജനങ്ങളോട് ഇടപഴകുമ്പോഴും അള്ളാഹുവിലേക്ക് ഖൽബ് പൂർണ്ണമാക്കി തിരിച്ചു വെക്കണം. ജനങ്ങളോട് ഇടപഴകി സംസാരിക്കുമ്പോൾ പോലും ഖൽബ് അള്ളാഹുവിൽ നിന്ന് ഒരിക്കലും തെറ്റാൻ പാടില്ല. വകുല്ലിഫ മിനൽ അമലി ബിമാ കുല്ലിഫന്നാസു ബിഹി അജ്മഈൻ. മുഴുവൻ ജനങ്ങളോടും നിർബന്ധമായി ചെയ്യാൻ പറയപ്പെട്ട മുഴുവൻ അമലുകളും തങ്ങൾ സ്വന്തമായി ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ ഇൽമിൻ്റെ കാര്യത്തിലും എല്ലാവരും കൂടി പഠിച്ചെടുക്കേണ്ടത് തങ്ങൾ സ്വന്തമായി പഠിക്കലും നിർബന്ധമാണ്. അമലിൻ്റെ കാര്യത്തിലും എല്ലാവരും കൂടി ചെയ്യേണ്ട ഇബാദത്തുകൾ തങ്ങൾ സ്വന്തമായി ചെയ്യൽ നിർബന്ധമാണ്. വകാന യുഗാനു അലാ ഖൽബിഹി ഫയസ്തഗ്ഫിറുല്ലാഹ സബ്ഈന മറ. എല്ലാ ദിവസവും എഴുപത് ദിവ പ്രാവശ്യം സുബ്ഹാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, എല്ലാ ദിവസവും എഴുപത് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലൽ തങ്ങൾക്ക് നിർബന്ധമാണ്. വലാ യുദ്നിബു, തെറ്റ് ചെയ്തിട്ടല്ല, അത് അങ്ങനെ ബാധ്യതയാണ്. വറകഅത്തൈനി ബഅദൽ അസരി, അസറിന് ശേഷം രണ്ടറക്കായത്ത് നിർബന്ധമാണ് തങ്ങൾക്ക്. നമുക്ക് അസറിന് ശേഷം കറാഹത്താണ്, സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഹറാമുമാണ്. എന്നാൽ അസറിന് ശേഷം നമുക്ക് നിർബ തങ്ങൾക്ക് രണ്ടറക്കായത്ത് നിർബന്ധമാണ്. വാന്ന ജമിയാ നവാഫിലിഹി കാനത്ത് ഫർലൻ, നമുക്കുള്ള സുന്നത്തുകളൊക്കെ തങ്ങൾക്ക് നിർബന്ധമാണ്. ആ സുന്നത്തിൽ തുടങ്ങിയാൽ അത് പൂർത്തിയാക്കൽ നിർബന്ധമാണ്. കാരണം ഫർള് നിസ്കാരം പകുതി വെച്ച് മുറിക്കാൻ പാടില്ലല്ലോ.
വഅന്നഹു ഖുസ്സ ബിസ്വലാത്തി ഖംസീന സ്വലാ ഫീ കുല്ലി യൗം. എല്ലാ ദിവസവും അമ്പത് വക്താണ് തങ്ങൾക്ക് നിർബന്ധം. നമുക്ക് ഇസ്രാ മിറാജിൻ്റെ രാത്രിയിൽ അൻപത് വക്തൽ നിസ്കാരം അഞ്ചാക്കി അള്ളാഹു താല ചുരുക്കി തന്നു. എന്നാൽ തങ്ങൾക്ക് ചുരുക്കിയിട്ടില്ല. തങ്ങൾക്ക് ദിവസവും അമ്പത് വക്ത് നിസ്കാരം നിർബന്ധമാണ്. വഅന്നഹു കാന ഇദാ മർറ ബിനാഇമിൻ ഫീ വഖ്തി സ്വലാത്തി ഐഖലഹു. നിസ്കാര സമയത്ത് ഒരാൾ ഉറങ്ങുന്നത് കണ്ടാൽ അയാളെ ഉണർത്തൽ, നിസ്കാരത്തിന് വിളിച്ചുണർത്തലും നിർബന്ധമാണ്. നിസ്കാര സമയത്ത് ഒരാൾ ഉറങ്ങുന്നത് കണ്ടാൽ ഉറക്കം എന്നുള്ളത് മനഃപൂർവ്വമല്ലെങ്കിൽ നിസ്കരിക്കാൻ പോലും അത് ഉദറാണ് എന്നാണ്. പക്ഷേ തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരാൾ നിസ്കാര സമയത്ത് ഉറങ്ങുന്നത് കണ്ടാൽ അയാളെ വിളിച്ചുണർത്തൽ തങ്ങൾക്ക് നിർബന്ധമാണ്. ഇനി ബാക്കി അടുത്ത ക്ലാസ്സിൽ.